Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കടുമാങ്ങ കറിയാണ്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാങ്ങ അച്ചാർ റെഡിയാക്കാം. ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാൻ നല്ല സ്വാദോട് കൂടിയിട്ടുള്ള ഈ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. 2 മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതുപോലെ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളായി മുറിക്കണം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇതിന് ഉപ്പ് പിടിക്കും. മാങ്ങയെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ട് നമുക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന്. മാങ്ങയിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇനി നല്ലപോലെ തിരുമ്പിയെടുക്കണം. ഈ തിരുമ്പിയെടുക്കുന്നത് ഉപ്പ് മാങ്ങയിൽ പിടിക്കാൻ വേണ്ടിയാണ്. മാങ്ങയിൽ പിടിച്ചിട്ട് വെള്ളം മാങ്ങയിൽ നിന്ന് ഊറി വരും കുറച്ച് സമയം ഇതുപോലെ വെക്കുമ്പോൾ. ഇതുപോലെ അടച്ച് കുറച്ച് സമയം വെക്കുന്നില്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ആവശ്യത്തിന് ചേർത്ത് പൊടികളും ചേർത്ത് അച്ചാർ ഉണ്ടാക്കാം. അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിൽ ഈ മാങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളം ചേർത്താണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ആ വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടി ചേർത്ത് 1/4 ടീസ്പൂൺ ഉപ്പ്, കടുക് പച്ചക്കടുക് ചതച്ചിട്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കടുക് വറക്കണ്ട, ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. പച്ചക്കടുക് തന്നെ. 1 ടീസ്പൂൺ കടുക്, ചതച്ച കടുക്, 1 ടീസ്പൂൺ കായപ്പൊടി. കായത്തിൻ്റെ അളവെല്ലാം നമുക്ക് എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, കൂട്ടും കുറക്കും ചെയ്യാം. 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് കട്ടിയാണെങ്കിൽ ഇതിലേക്ക് 2 ടീസ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. മാങ്ങ ഉപ്പെല്ലാം പിടിച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് ഓരോന്ന് പൊട്ടുന്ന സമയത്ത് 2-3 വറ്റൽമുളക്, 5-6 വെളുത്തുള്ളി നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. 5-6 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം.
മാങ്ങ മുറിച്ച് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് തന്നെ വേണ്ട ഈ മാങ്ങാക്കറി ഉണ്ടാക്കാൻ. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ഇതിൽ വിനാഗിരിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് കഴുകി ഉണക്കിയ ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പം തന്നെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഇത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ല കൊഴുപ്പോട് കൂടി വരും. ഇതിനി ഭരണിയിലാക്കി ഒരാഴ്ച വരെ പുറത്തന്നെ വെക്കാം. പിന്നെ ഫ്രിഡ്ജെടുത്ത് വെക്കാം. ഞങ്ങൾ ഇന്ന് കഴിക്കുന്ന ഡിന്നർ കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു മിക്സി ജാറിലേക്ക് 2 കപ്പ് വത്തക്ക, 1 കപ്പ് പഴം ചെറുതായി കഷ്ണങ്ങളാക്കിയത്, ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. പാലൊഴിച്ച് അടിച്ചെടുക്കണമെങ്കിൽ ഇനി ഇതിലേക്ക് 5-6 ഈത്തപ്പഴം കുരുകളഞ്ഞ് ചേർത്ത് 1 പിടി വറുത്ത നിലക്കടല, 1 ടേബിൾ സ്പൂൺ ഹോർലിക്സ് പൗഡറും ചേർത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. അധികം അരച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായി ഒന്ന് കറക്കിയെടുക്കാം. ഇതെല്ലാം ഇതിൽ കടിക്കാൻ നല്ല സ്വാദാണ്. ഇതിൽ പാല് വേണ്ടവർക്ക് നല്ല തണുത്ത പാല് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് അടിച്ചെടുക്കാം. നമ്മളിതിൽ പാല് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് അടിച്ചെടുത്ത് മിക്സി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മുകളിലായി കുറച്ച് കടല, നിലക്കടല, കുറച്ച് ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തതും ചേർത്ത് മുകളിലായി കുറച്ച് പംകിൻ സീഡും സൺഫ്ലവർ സീഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഞങ്ങളുടെ ഡിന്നർ ഇതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.